ഞാൻ വന്നപ്പോൾ പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിലും എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് വന്നത്. പ്രസംഗം പഠിക്കുക എന്നുള്ളതിലുപരി അതിൽ ഞാനിന്ന് സന്തോഷിക്കുന്നു ഇന്നത്തെ ഒരു ദിവസത്തിൽ. കാരണം ഞാൻ ഒറ്റയ്ക്ക് ബസ്സിൽ വന്ന് ഇവിടെ വന്ന് ഇറങ്ങി ഓട്ടോ വിളിച്ച് വന്ന് എന്നെ എല്ലാവർക്കും അത് വലിയ കാര്യമൊന്നുമല്ല, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ എന്നെക്കുറിച്ച് തന്നെ അഭിമാനിക്കുകയാണ് ഇപ്പോൾ. ഈ ക്ലാസ്സിൽ ആദ്യമായിട്ട് ഞാൻ വന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ നിർബന്ധത്തിന്. അവർ ഓരോ ക്ലാസ്സിന് വരുമ്പോഴും ഞാൻ എതിർക്കുകയായിരുന്നു. എന്തോ വലിയ ടൂറ് പോണ പോലെയായിരുന്നു അവർ വന്നിരുന്നത്. രാവിലെ മുതൽ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരാഴ്ച മുന്നേ തന്നെ ഒരുങ്ങും, പഠിക്കലും വായിക്കലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കും, എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി, അല്ലെങ്കിൽ ഒരു ദിവസമാണ് അവർക്ക് ആകെ ഒഴിവുള്ളത്, സൺഡേ മാത്രം, എന്നാൽ വീട്ടിലിരുന്നൂടെ എന്നൊക്കെ പല പ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറയും, ഒരു തവണ എൻ്റെ കൂടെ വന്നാൽ എനിക്ക് മാറ്റം സംഭവിക്കും. അങ്ങനെ ആ ഒരു വാക്കിൻ്റെ പുറത്താണ് ഞാൻ അന്ന് വന്നത്. ആദ്യത്തെ ക്ലാസ്സിൽ വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇവിടെ പ്രസംഗം മാത്രമല്ല, എനിക്ക് പറ്റിയ ഒരുപാട് കാര്യങ്ങൾ. എനിക്ക് പ്രസംഗിക്കാൻ വലിയ താല്പര്യമില്ലെങ്കിലും എൻ്റെ സ്വഭാവവും എൻ്റെ ജീവിതവും മാറ്റിമറിക്കാൻ പറ്റിയ പല കാര്യങ്ങളും എനിക്ക് ഇവിടുന്ന് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ അടുത്തൊരു ക്ലാസ്സിന് വന്നു. അപ്പോഴൊക്കെ ഒരുപാട് പേര് പ്രസംഗിക്കും, വലിയ വലിയ പ്രസംഗികരൊക്കെ ഉണ്ട്. ഞായറാഴ്ചത്തെ ക്ലാസ്സിന് വന്നാൽ അറിയാം. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയെങ്കിലും ഒന്നും പറയാൻ കിട്ടില്ല. കിട്ടാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കണില്ല, ഒരവസരത്തിൽ പോലും പറയാൻ ശ്രമിക്കണില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ ഒരു ഇതിൻ്റെ മുന്നിൽ ഇതേപോലെ ഒരു സ്റ്റേജിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ പേര് ചോദിച്ചാൽ പോലും ഞാൻ മറന്നു പോകും. നമുക്ക് നല്ല അറിയണ കാര്യമാവും, പക്ഷേ നമുക്ക് പറയാൻ കിട്ടണില്ല. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങൾ ഒരുപാട് എനിക്കുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ എന്തിനാ കരഞ്ഞതെന്ന് സാറ് ചോദിച്ചിരുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ പ്രശ്നം. ഇവിടെ നിന്നിട്ട് കരഞ്ഞതല്ല, അന്നത്തെ വിഷയം അതായിരുന്നു, ഉത്കണ്ഠ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു. ദുഃഖം, അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസം അങ്ങനെ ആയതല്ല. അപ്പോൾ അതൊക്കെ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ കരഞ്ഞു പോയതാണ്. അപ്പോൾ ഇന്ന് ഒറ്റയ്ക്ക് ഞാൻ വരാനും ഇവിടെ പങ്കെടുക്കാനും കാര്യം അതൊന്നു മാത്രം കൊണ്ടാണ്. അതിലൊരുപാട് മാറ്റങ്ങൾ വരുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. സംസാരിക്കുമ്പോഴും ഭയങ്കര വിറയലായിരുന്നു, അതൊക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇനിയും വരണം എന്ന് ആഗ്രഹമുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെയുള്ള ക്ലാസ്സിന് വരാൻ കഴിയുമെന്ന് അറിയില്ല. ഞാൻ ഇപ്പോൾ ലീവ് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഞായറാഴ്ച വരുമ്പോഴുള്ള പ്രശ്നം അതാണ്, മറ്റുള്ളവരൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളൊന്നുമല്ല എന്ന് തോന്നിപ്പോവും. അവരുടെ ഇടയിൽ നമുക്കറിയാമെങ്കിലും ഇവരൊക്കെ പ്രസംഗിക്കുമ്പോൾ ഓരോരുത്തരുടെ പേരൊക്കെ പറയുമ്പോൾ നമുക്കവരൊക്കെ അറിയാം. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ വരുന്നത് അവരൊരുപാട് പരിശീലിച്ചത് കൊണ്ടാണല്ലോ. നമ്മളങ്ങനെ പരിശീലിക്കുന്നില്ല, വായിക്കുന്നില്ല, അറിവ് നേടാൻ ശ്രമിക്കണില്ല. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇന്ന് വീട്ടിൽ പോയിട്ട് ഞാൻ അഭിമാനത്തോടെ തന്നെ പറയും. ഇപ്പോൾ 2-3 പ്രാവശ്യം വിളിക്കണം. അവർക്കൊരു പേടിയാണ് ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോഴും. പക്ഷെ എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരുപാട് സപ്പോർട്ടീവാണ്. അങ്ങനെ ഒരാളെ കിട്ടിയാൽ ഒരുപാട് പ്രാർത്ഥനയും നന്ദിയൊക്കെ ഉണ്ട്. പിന്നെ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരുപാട് കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ പിന്നെ പ്രസംഗം പരിശീലിക്കാനുള്ള ഒരു ആഗ്രഹം ഉള്ളിലുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാനിവിടെ എത്തിയതെന്ന് ഞാൻ മുമ്പേ പറഞ്ഞു നിങ്ങളടുത്ത്. പക്ഷേ എൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്ന സമയത്ത് ഒരു വിഷയം അങ്ങോട്ട് കഴിയുമ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം മേഡം പറഞ്ഞ പോലെ തന്നെ എല്ലാം നമുക്കറിയാം. പക്ഷേ ഈ മൈക്കിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ മൊത്തം അങ്ങോട്ട് ബ്ലാങ്കായി പോകും. അങ്ങനത്തെ ഒരവസ്ഥയുണ്ട്. അവസരങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലത്തുനിന്നും മെല്ലെ പിന്നോട്ട് മാറി നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. കാരണം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാവൂല എന്ന് നമ്മളുള്ളിൽ നിന്ന് തന്നെ നമ്മളെ പിന്തിരിപ്പിക്കുകയാണ്. അപ്പം നമ്മൾ പിന്നോട്ട് പോവാണ്. അപ്പം ഇന്ന് ഞാൻ വൈകി 1:30 ആയി തോന്നുന്നു അല്ലേ സാറേ എത്തിയപ്പം കുറേ സമയം താഴെ വന്നിട്ടും വെയിറ്റ് ചെയ്തു. സാറിനെ വിളിച്ചപ്പം സാർ ഇവിടെ പ്രോഗ്രാമിൽ കുറേ പാട്ടുകളൊക്കെ കേട്ടു. ആ പരിപാടിയിലൊന്നും എനിക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇനി മുതൽ ഞാൻ നേരത്തെ വരും. അപ്പം അതിനുള്ളൊരു എന്താ പറയുക, മനസ്സിൽ ഇനിയും വരണം എന്നുള്ളൊരു ആവേശം ഉണ്ടാക്കിയെടുത്തു. കുറഞ്ഞ സമയമാണ് ഇവിടെ ഇരുന്നെങ്കിലും ആ ആവേശം എനിക്ക് കിട്ടി. കാരണം ഞാൻ കോഴിക്കോട് നിന്ന് അത്രയും റിസ്ക് എടുത്ത് വന്നിട്ട് ഈ സ്ഥാപനം ഒന്ന് കണ്ട് മടങ്ങാമെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ എങ്കിലും ഞാൻ ഇവിടെ ഇരുന്ന ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ എനിക്ക് തോന്നിയത് ഇനി ഞാൻ കുറച്ച് നേരത്തെ വരണം. എന്തായാലും ക്ലാസ്സുകൾ മിസ്സാക്കാണ്ട് എനിക്കും എന്തായാലും നാലാളുകളുടെ മുന്നിൽ സാറ് പറഞ്ഞ പോലെ എന്താ പറയുക, നല്ല രീതിയിൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റണം. അപ്പം നന്ദി, നമസ്കാരം. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും.